സർ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മട്ടന്നൂരിൽ നിന്ന് മികച്ച ഭൂരിപക്ഷത്തോടെ, എനിക്ക് തോന്നുന്നു സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മികച്ച ഭൂരിപക്ഷത്തോടെ ജയിച്ച MLA ആണ് കെ കെ ശൈലജ. ഈ മന്ത്രിസഭയിൽ എല്ലാം പുതുമുഖങ്ങളായിരിക്കും എന്ന ഒരു പ്രതീതി ഉള്ളപ്പോഴും ശൈലജയുടെ പഴയ ട്രാക്ക് റെക്കോർഡ് വെച്ച് ഉന്നതമായൊരു പദവി ആരോഗ്യ വകുപ്പ് തന്നെ തിരിച്ചു കിട്ടും, അല്ലെങ്കിൽ അതിനേക്കാളും മെച്ചപ്പെട്ടൊരു വകുപ്പ് ശൈലജയ്ക്ക് കിട്ടും എന്നാണ് ഒരു വാർത്തയൊക്കെ പരന്നത്. പക്ഷേ ആ തലമുതിർന്ന നേതാക്കളെ മൊത്തത്തിലങ്ങ് വെട്ടിനിരത്തി ബി ഗ്രേഡ് നേതാക്കളെ കൊണ്ടുവന്ന് രണ്ടാം പിണറായി സർക്കാർ അങ്ങ് അലങ്കരിച്ചു. പിണറായി കഴിഞ്ഞാൽ പിന്നെ ആരുമില്ല, ആ ഒരു അവസ്ഥ. ഇപ്പോൾ ഇതേ ശൈലജ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പാർട്ടിക്ക് വേണ്ടി രക്തസാക്ഷിയായ ശൈലജ ഇപ്പോൾ പറയുന്നു കേരളത്തിലൊരു വനിതാ മുഖ്യമന്ത്രി ഉണ്ടായേക്കാം. ഇത് പറയുന്നത് സൂര്യ ഫെസ്റ്റിവലിലെ പ്രഭാഷണ പരമ്പരയ്ക്കിടെയാണ്. പറയുന്ന വാചകം എങ്ങനെയാണ്: കേരളത്തിൽ ഭാവിയിൽ ഒരു വനിതാ മുഖ്യമന്ത്രി ഉണ്ടാവില്ല എന്ന് പറയാൻ ഞാൻ ആളല്ല. കേരളം ഇന്നും പുരുഷാധിപത്യ സമൂഹമാണ്. സ്ത്രീകൾ സമൂഹത്തിലെ എല്ലാ ഉത്തരവാദിത്തങ്ങളും നിർവഹിക്കാൻ തയ്യാറാകണം. ആരോഗ്യരംഗത്ത് എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ അത് മെച്ചപ്പെടുത്തി മുന്നോട്ട് പോകണം. ആരോഗ്യരംഗത്തെയും കൂടി കൊട്ടുന്നുണ്ടല്ലോ. ഞാൻ ഗൗരിയമ്മയുടെ കടുത്ത ആരാധകനാണ്. ഞങ്ങളൊക്കെ കുഞ്ഞമ്മയെന്നാണ് വിളിച്ചിട്ടുള്ളത്, ഞങ്ങൾ ആലപ്പുഴക്കാരങ്ങനെ വിളിക്കുന്നത്. ഗൗരിയമ്മയ്ക്ക് വേണ്ടി ഒരു മുദ്രാവാക്യം മുഴങ്ങിയിരുന്നു, കേരം തിങ്ങും കേരള നാട്ടിൽ KR Gouriamma ഭരിച്ചിടും. KR ഗൗരിക്ക് ഭാഗ്യം ഉണ്ടായില്ല, ശൈലജയ്ക്ക് ഭാഗ്യം ഉണ്ടാകുമെന്നാണ് സ്വയം പറഞ്ഞു വെക്കുന്നത്.
അതൊരു വനിതാ നേതാക്കളുടെ കഥനകഥകൾ CPM-ൽ നിന്നും പുറത്തേക്ക് വരുന്നത് ഒത്തിരിയുണ്ട്. ഒത്തിരി എന്ന് വെച്ചാൽ ഒത്തിരിയുണ്ട്. ഇപ്പോൾ KR ഗൗരിയുടെ കാര്യം നിങ്ങൾ പറഞ്ഞു. സുശീല, അതിനുശേഷം സുശീല ഗോപാലിൻ്റെ പേര് അറിയാതെ മെൻഷൻ ചെയ്യപ്പെട്ടു വന്നു.
അതെ,
AK ഗോപാലിൻ്റെ ഭാര്യയും കൂടെയാണ്.
നായനാർ കയറി വെട്ടി.
നായനാർ കയറി വെട്ടി. അപ്പോൾ അങ്ങനെ ഒത്തിരി കഥകൾ ഉണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് അധികാര പങ്കുവെക്കൽ, സ്ത്രീകൾക്ക് അധികാരം കിട്ടണമെന്ന് വാദിക്കുകയും പരസ്യമായ പ്രകടനങ്ങൾ നടത്തുകയും പ്രചരണം നടത്തുകയും ഒക്കെ ചെയ്യുന്നത് ആരാ? CPM ആണ്.
CPM.
കോൺഗ്രസ്സുകാരങ്ങനെ മിണ്ടാറില്ല.
അതെ,
ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായി, പിന്നെ വേണമെങ്കിൽ സുജാത ഷീലാ ദീക്ഷിത് ഡൽഹി മുഖ്യമന്ത്രിയായി. അങ്ങനെ ഒത്തിരി സംഭവങ്ങൾ കോൺഗ്രസിന് പറയാനുണ്ട്.
കേരളത്തിൽ അങ്ങനെ പറയത്തക്ക കോൺഗ്രസ് വനിതാ നേതാക്കളില്ല.
അല്ല, പിന്നെയാണ് അല്ലല്ല, കോൺഗ്രസ് അങ്ങനെ നേതാക്കൾ ഇല്ലാതായി. പക്ഷേ ഇപ്പോൾ കേരളത്തിൽ പിണറായി വിജയൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വനിതാ നേതാവ് MV ഗോവിന്ദനല്ല, EP ജയരാജനല്ല, നേതാവെന്നുള്ളതിൽ ചർച്ച ചെയ്യപ്പെടുന്നത് ശൈലജ ടീച്ചറാണ്.
ശൈലജ. അതെ,
ടീച്ചർമ്മ, അത് അവരുടെ CPM-ൻ്റെ അനുഭാവികളും അവരുടെ അഭ്യുദയാകാംക്ഷികളും
അല്ല, പിണറായി വിജയൻ സർക്കാർ രണ്ടാം വട്ടം അധികാരത്തിൽ വരുന്നതിൻ്റെ ഒരു കാരണക്കാരി ശൈലജയാണ്.
എന്ന് അങ്ങനെ ഒരു നെഗറ്റീവ് ശൈലജയെക്കുറിച്ചൊരു തെറ്റായ നെഗറ്റീവ് തന്നെ ഞാൻ പറയുള്ളൂ. കാരണം അവർ ഈ പറയുന്ന പ്രൊപ്പഗാൻഡയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബെനിഫിഷ്യറിയാണ് അവരാണ്.
ഒരു PR propaganda.
ഇടതുപക്ഷം മുന്നണിക്ക് വേണ്ടി നടത്തിയ PR-ൻ്റെ ബെനിഫിഷ്യറി അവരാണ്. വേറെ ഏഷ്യാനെറ്റ് വരെ അവർക്ക് ഏറ്റവും മികച്ച അവാർഡ് കൊടുത്തത് ഏഷ്യാനെറ്റ് വരെ. വിമർശന ബുദ്ധിയോടെ മാത്രം ഇടതുപക്ഷത്തെ കാണുന്ന ഏഷ്യാനെറ്റ് ചാനൽ അവാർഡ് കൊടുത്തു. പക്ഷേ ഇവിടെ ശൈലജയുടെ ഈ വാക്കിന് 1000 നാവുള്ള അനന്തൻ എന്നൊക്കെ പറയുന്ന പോലെ 1000 നാവുള്ള ഒരു നാഗ യക്ഷി എന്ന് പറഞ്ഞാൽ കളിയൊക്കെ പറയുന്ന യക്ഷിയല്ല, ഒറിജിനൽ ശക്തിയാണോ ശൈലജയെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
ആ പറഞ്ഞ അവസാന വാചകമാണ്, ആരോഗ്യ വകുപ്പിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് പരിഹരിക്കും.
അതെല്ലാം കൂടെ മൊത്തം കൂട്ടി വായിക്കണം. കാരണം ശൈലജയുടെ കെയർ ഓഫിൽ വനിതയാക്കണമെന്ന് പറയുകയും വേണമെങ്കിൽ ആരെയാക്കും, വീണ ആക്കേണ്ടി ഒരു സാഹചര്യം പിണറായി വിജയൻ ഉണ്ടായാൽ വീണ ജോർജിനെ കൊണ്ടുവരും. കാരണം പിണറായി വിജയനുമായിട്ട് ഇപ്പം സാമ്പത്തിക ഷെയറിംഗ് ഒക്കെ എല്ലാം പിണറായി വിജയനെ കപ്പിത്താനായിട്ട് അംഗീകരിച്ചിരിക്കുന്ന CPM ഏക നേതാവ്, കേരളത്തിലെ ഏക സ്ത്രീ, ഏക മനുഷ്യൻ പിണറായി വിജയനെ ക്യാപ്റ്റനായിട്ട്, വേറെ ആരും അങ്ങനെ പറയുകയില്ല.
പക്ഷേ പിണറായി വിജയൻ സർക്കാരിൽ പിണറായി വിജയൻ ഒത്ത എതിരാളിയായിട്ട് വീണ ജോർജ് മാറിയിട്ടുണ്ട്. കാര്യം ഏറ്റവും മോശം മന്ത്രി ആരാണ്? ആഭ്യന്തര വകുപ്പാണോ ആരോഗ്യ വകുപ്പാണോ? ആ കാര്യത്തിൽ അവർ തമ്മിൽ ഒരു ആരോഗ്യപരമായ മത്സരം നടക്കുന്നുണ്ട്.
അതുകൊണ്ടാണ് വീണ ജോർജിനെ കളയാതെ വെച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു നിഴലാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ വൃത്തികേട്ടിലേക്കല്ലേ ആൾക്കാർ നോക്കുകയുള്ളൂ. അത് കഴിഞ്ഞല്ലേ എന്നിലേക്ക് നോട്ടം വരുള്ളൂ. ഈ പാടത്ത് ഇത് വയ്ക്കുന്ന പോലെ വീണ ജോർജിനെ ഇടതുപക്ഷം മുന്നണിയുടെ തിന്മകളെല്ലാം പ്രചരിപ്പിക്കാൻ പ്രസരിപ്പിക്കാൻ നിർത്തിയിരിക്കുന്ന സ്ത്രീയാണ് അവർ. ഇനി രണ്ടാമത്, ഇത് CPM ഒരു വിശാലമായ ചർച്ചയായാൽ ഒന്ന് ആലോചിച്ചെങ്കിൽ CPM വനിതാ നേതാക്കളുടെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കി. നിങ്ങൾ ഇത് ഏറ്റവും സാമൂഹ്യ ദ്രോഹം ഇവർ പറഞ്ഞിരിക്കുന്നത്. CPM വനിതാ നേതാക്കൾ ബാക്കി വീണ ജോർജിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു, ശൈലജയുടെ കാര്യം പറഞ്ഞു, ശ്രീമതിയെ കൊണ്ടുവന്നാലോ?
ശ്രീമതി ടീച്ചറൊക്കെ ഇനി മത്സരിക്കുമോ?
അവിടുത്തെ മത്സരിക്കില്ല, മത്സരിച്ചാൽ അല്ലെങ്കിൽ സീനിയർ നേതാവെന്നുള്ളതല്ലേ.
അല്ല, PP ദിവ്യയുടെ കാര്യം നേരത്തെ അടഞ്ഞുപോയി.
എന്നാ പോട്ടെ, എന്നാൽ PP ദിവ്യയുണ്ട്, ഇല്ലെങ്കിൽ ആര്യ രാജേന്ദ്രനുണ്ട്, ചിന്താ ജെറോമുണ്ട്, എത്ര വനിതകളുണ്ട്. പക്ഷെ ഇങ്ങനെയൊന്നും ചിന്തിക്കാനോ ആലോചിക്കാനോ CPM തയ്യാറായില്ല. CPM ഇപ്പോഴത്തെ നിലവിൽ ഞാൻ കരുതുന്നത് അവരുടെ നേതൃപരമായ എല്ലാ ചിന്തകളും പിണറായി വിജയനിൽ തുടങ്ങി പിണറായി വിജയനിൽ അവസാനിക്കും. അതിനിടയ്ക്ക് യാതൊരു സ്ഥാനവും വേറെ ആർക്കുമില്ല.
അല്ല, ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിലൊരു പ്രചാരണം വന്നിരുന്നു, വാസ്തവം എത്രത്തോളം തന്നെ അറിയത്തില്ല. മഞ്ജു വാര്യർ CPM സ്ഥാനാർത്ഥിയാകുമെന്നൊക്കെ പറഞ്ഞിരുന്നു.
ചിലപ്പോൾ അതിന് വരും. കാരണം ഏത് വർഷം കിട്ടും അവരൊക്കെ ആ ഫീൽഡിൽ നിന്ന് വന്നാലേ ഏത് വർഷം കെട്ടിയിട്ടുണ്ടല്ലോ. മഞ്ജു വാര്യർ പരാതി കൊടുത്താൽ, എനിക്ക് അവമാനകരം എന്നൊരു പരാതി കൊടുത്താൽ അന്ന് പോലീസ് രാത്രി കിടന്നുറങ്ങുന്നതിന് നമുക്ക് നമ്മളെ പിടിക്കും. മഞ്ജു വാര്യർക്കെതിരായിട്ട് ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ഒരു കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അപ്പോഴേ പോലീസ് അതുപോലെ സഡൻ ആയിട്ട് വരികയാണ്. അതൊക്കെ എന്നാ പ്രമുഖ പട്ടികയിൽപ്പെട്ടതാണ്, പ്രമുഖരുടെ പട്ടികയിൽപ്പെട്ടതാണ് മഞ്ജു വാര്യരൊക്കെ, പാർവതി, ഇവരെല്ലാം വരും. പക്ഷേ അതിനേക്കാൾ കൂടുതൽ ഇനി നിങ്ങൾ പറഞ്ഞു വരുന്നത് മഞ്ജു വാര്യർ മുഖ്യമന്ത്രിയാകുമെന്നാണോ?
അങ്ങനെയല്ല, ഒരു വനിതാ പ്രാതിനിധ്യം ഉറപ്പിക്കാനായിട്ട്.
വനിതാ പ്രാതിനിധ്യമുണ്ട്. ഇപ്പോഴത്തെ പിണറായി വിജയൻ്റെ സവർണ ലോബിയായിട്ടുള്ള NSS ഉൾപ്പെടെയുള്ള സംഘടനകളുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ഒരു കണ്ണിയായിട്ടും മഞ്ജു വാര്യരെ വേണം മാറ്റം. ആദ്യമായിട്ടൊരു വാര്യർ ഇവിടെ വരുന്നു, സന്ദീപ് വാര്യർക്ക് ബദല് ഒരു അമ്പലവാസി, എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കാം. അതിനൊക്കെ പറ്റിയ ടീം
അതല്ല നമ്മുടെ
മാധ്യമങ്ങളും എല്ലാം ഉണ്ട്.
അല്ല, ഇപ്പം ഈ ശൈലജ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി ഇങ്ങനെ പടിവാതിക്കെ വന്ന് നിൽക്കുമ്പോൾ കെ കെ ശൈലജ ഇങ്ങനെ പറയുന്നത് വല്ലാതെ മനസ്സ് വേദനിച്ചത് കൊണ്ടായിരിക്കില്ലേ? കാര്യം ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി നിർത്തി പരാജയപ്പെടുത്തി കൊടുത്തു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഇവർ മന്ത്രിസ്ഥാനത്തേക്ക് എത്തും എന്ന് പരിഗണിക്കപ്പെട്ടു. ഒരുപക്ഷെ മുഖ്യമന്ത്രി തന്നെ ആകും എന്ന്, ആദ്യത്തെ ഒരു വനിതാ മുഖ്യമന്ത്രി ഇരിക്കട്ടെ എന്ന് കരുതി വലിയ രീതി ഒരു സാമൂഹ്യ പരിഷ്കരണത്തിന് CPM നേതൃത്വം കൊടുത്ത് അങ്ങനെ ശൈലജ മുഖ്യമന്ത്രിയാകുമെന്നൊക്കെ ആ ഒരു ഘട്ടത്തിൽ വാർത്തകളൊക്കെ പ്രചരിച്ചു. അപ്പോൾ ആ ഒരു മോഹഭംഗം വല്ലാണ്ട് ശൈലജേനെ കുത്തി നോക്കുന്നുണ്ടെന്ന് തോന്നുന്നു ഇങ്ങനെയൊക്കെ പ്രസ്താവന നടത്തുന്നതിൻ്റെ പിന്നിൽ.
ഇതിൽ ഒരു വലിയ കോൺഗ്രസ്സുകാർ ഒട്ടും ആക്റ്റീവായില്ലെങ്കിൽ പോലും ഇപ്പം ഒരു കഴിഞ്ഞ ഒരു രണ്ടാഴ്ച കൊണ്ട് അല്ലെ ഒരു 2 മാസം കൊണ്ട് കേരളത്തിൻ്റെ രാഷ്ട്രീയ പൊതുരാഷ്ട്രീയം തലകീഴാൽ മറിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ആരോപണം വരുമ്പോൾ കോൺഗ്രസ് ഒന്ന് ഒരു ബാക്ക് ഫുട്ടിലേക്ക് പോയി. അത് രാഹുൽ മാങ്കൂട്ടത്തെ പുറത്താക്കിക്കൊണ്ട് തൽക്കാലം തിരിച്ചു പിടിച്ചു. മാത്രമല്ല രാഹുൽ മാങ്കൂട്ടം
അല്ല, മാങ്കൂട്ടത്ത് കഴിഞ്ഞ ദിവസം അവിടുത്തെ സ്വീകരണം കണ്ടിരുന്നോ?
പാലക്കാട് മാങ്കൂട്ടം ഇത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൻ്റെ അറിവോടെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ, ഉറപ്പായിട്ടും.
ആ കൂട്ടത്തിൽ ഷാഫി പറമ്പിലിനെയും കൂടെ കയറി ഗോവിന്ദൻ മാന്തി. അതിൻ്റെ ഫലം എന്താ? ഇപ്പോൾ അവസാനം ഷാഫി പറമ്പിലിനെ ഒരു പോലീസുകാരൻ അടിച്ചു. അപ്പോൾ ഈ ഘടകങ്ങളെല്ലാം കോൺഗ്രസിൻ്റെ ആ രാഹുൽ മാങ്കൂട്ടം കാരണം നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിച്ച ആ പബ്ലിക് ഇമേജ്, പബ്ലിക് മൈലേജ് ഭയങ്കരമായിട്ട് തിരിച്ചു. ഇന്നലെ രാഹുൽ മാങ്കൂട്ടം പാലക്കാട്ട് ചെന്ന് ആ 2 കത്രിക കൊണ്ട് നാട മുറിച്ചപ്പം അത് ഇടതുപക്ഷ മുന്നണിയുടെ കൊരവള്ളി മുറിക്കുന്നതിന് തുല്യമായിരുന്നു ഞാൻ പറയും. കാരണം ഒരു കാരണവശാലും അവിടെ രാഹുൽ മാങ്കൂട്ടത്തെ പ്രവേശിക്കുകയില്ല എന്ന് പറഞ്ഞാൽ അത് ആരെ കൂടെയുണ്ട്? ശൂലം പിടിച്ചോണ്ട് BJPക്കാർ കൂടെയുണ്ട്, മോഡിയുടെ ആൾക്കാരും കൂടെയുണ്ട്. എന്നിട്ടും രാഹുൽ മാങ്കൂട്ടം അവിടെ ചെന്നു. അതിൻ്റെ അർത്ഥം എന്താ? ഈ പോടാ പുല്ലെന്ന് CPM-നോടും മാർക്സിസ്റ്റ് പാർട്ടിയോടും ഒരേ രീതി പറയാൻ മാങ്കൂട്ടത്തിന് പറ്റിയെങ്കിൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചിത്രം അല്ലെ ചരിത്രം മാറും. അങ്ങനെ രാഷ്ട്രീയത്തെ സ്വാധീനിക്കാൻ പറ്റുന്ന സംഭവങ്ങൾ ഇനി തുടർച്ചയായിട്ട് ഇലക്ഷന് മുമ്പ് ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിലേത് സംഭവമാണ് അപ്രഹാൻ നേരിടുന്നത് നമുക്കറിയത്തില്ല.
അല്ല, ഇപ്പം നിലവിൽ വലിയ രീതിയിലുള്ള ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് പൊതുവെ എല്ലാവരും വിലയിരുത്തുന്നുണ്ട്. ആ സമയത്താണ് കെ കെ ശൈലജ ഒരു വനിതാ മുഖ്യമന്ത്രി ആ രീതിയിലൊക്കെ ഉള്ള ചർച്ചകൾക്ക് തുടക്കമിട്ട് വെക്കുന്നത്. അപ്പോൾ ഇനി ഒരു ഇമേജ് ബിൽഡിങ്ങിൻ്റെ ഭാഗമായിട്ട് ഞാനൊന്ന് ഒരു വലിയൊരു ഗസ് നടത്തുകയാണ്. ഒരു പ്രതിച്ഛായ മാറ്റിവെക്കലിൻ്റെ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ശൈലജനെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് CPM അല്ലെങ്കിൽ LDF പ്രചാരണത്തിലേക്ക് കടക്കും എന്ന് കരുതാൻ പറ്റുമോ?
അല്ല, ശൈലജയ്ക്ക് അപ്പോഴത്തേക്കും ശൈലജയുടെ പേരിലുള്ള എല്ലാ പ്രശ്നങ്ങളും വരും. ഷാഫിക്കെതിരായിട്ട് എന്തെല്ലാം വൃത്തികേടുകൾ ആ സ്ത്രീ പറഞ്ഞുണ്ടാക്കി, എന്തെല്ലാം വൃത്തികേടുകൾ പറഞ്ഞുണ്ടാക്കിയ ആ സ്ത്രീ, അതിനെപ്പറ്റി അന്വേഷണം നടത്തിയോ?
എങ്കിലും ടീച്ചറമ്മ വാഴ്ത്തുപാട്ടുകൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിലുണ്ട്.
ആ ടീച്ചറമ്മ യഥാർത്ഥ ടീച്ചറമ്മ TP ചന്ദ്രശേഖരൻ്റെ അമ്മ അവിടെ ഉണ്ട് ടീച്ചറാണെന്ന് കൃത്യമായിട്ട് പറഞ്ഞു. അത് അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്തു. ഇനി ഷാഫിയുടെ കഴിഞ്ഞ ദിവസം ഷാഫിയെ അടിക്കുക വഴി ഒരു ചെറിയ പോറലാണെങ്കിൽ പോലും ഒരു പോലീസുകാരൻ ലാത്തി കൊണ്ടോ ഈർക്കലി കൊണ്ടോ ആണ് അടിച്ചതെങ്കിൽ പോലും തലക്കിട്ടടിച്ച് അതാണ് പ്രശ്നം.
ഈ മലബാറിലേക്ക്, വടക്കേ മലബാറിലേക്ക് ഒരൊറ്റ സീറ്റ് കിട്ടിയാൽ, ഈ പറയുന്ന ശൈലജ ടീച്ചറിൻ്റെ മട്ടന്നൂർ അസംബ്ലി പോലും കിട്ടിയാൽ ഭാഗ്യം. അവിടെ ഉണ്ടാകാൻ പോകുന്ന പൊളിറ്റിക്കൽ ഡെവലപ്മെൻറ്റ്, ഇന്നലെ വരെ ഉണ്ടായ ഫോഴ്സസ് എല്ലാം ഇടതുപക്ഷത്തിനെതിരായി ഒറ്റക്കെട്ടായിട്ട് സജീവമായിട്ട് വരും എന്നാണ് ഞാൻ കണക്കാക്കുന്നത്.
യെസ്.